Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയും പപ്പിയും കാണാതെ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു ശാലിനിയും ശാരദാമ്മയും ശ്യാമയും ഒക്കെ. ആ സമയത്തായിരുന്നു ജഗദീപിന്റെ കോള് വന്നത്. കുട്ടികൾ രണ്ടുപേരും ഇപ്പോൾ സുസ്മിതയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നും ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയെന്നും പറയുന്നുണ്ട്. പിന്നെ അവിടെയുണ്ടായ സംഭവങ്ങളെല്ലാം രോഹിത് ശാലിനിയോട് പറയുന്നു. എന്തായാലും സ്കൂൾ സമയം കഴിഞ്ഞിട്ടും അവരെ കാണാത്തത് കൊണ്ട് ഞങ്ങളും വലിയ ടെൻഷനിലായിരുന്നു എന്ന് ശാലിനി ജഗദീപിനോട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞത്, എനിക്കറിയായിരുന്നു എന്നൊക്കെ ജഗദീപും പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ശാരദാമ്മയോടൊക്കെ പറയുന്നുണ്ട് ശാലിനി, രോഹിത്തിനെ തിരങ്ങി സുസ്മിതയുടെ വീട്ടിലേക്ക് അവർ പോയിരുന്നു അത്രേ. അവൾ അവിടുന്ന് അവരെ ഇറക്കി വിട്ടു എന്നൊക്കെയാ ജഗദീപ് പറയുന്നത്. എന്തായാലും കൊച്ചുങ്ങള് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടാവുമല്ലോ, അത് തന്നെ ഒരു സമാധാനമാണ് എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നു, എന്നാ പിന്നെ ഞാൻ വിഷ്ണുവേട്ടനെ വിളിച്ച് കാര്യം പറയട്ടെ, വിഷ്ണുവേട്ടൻ അല്ലെങ്കിൽ ഓടി നടക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ വിഷ്ണുവിനെ ശാലിനി ഫോൺ ചെയ്യുന്നു. അങ്ങനെ സുസ്മിതയുടെ വീട്ടിലേക്ക് കുട്ടികൾ ചെന്ന കാര്യം ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്. അവര് രോഹിത്തിനോട് എന്ത് പറയാൻ പോയതാ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവര് ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ശാലിനി ശാരദാമ്മയോട് പറയുന്നു, അവര് രോഹിത്തിനോട് എന്ത് പറയാൻ പോയെന്നാ വിഷ്ണുവേട്ടൻ ചോദിക്കുന്നത്. അതെന്തിനാണെന്നറിയോ അച്ഛനെയും വിളിച്ചുകൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞ പപ്പിയെ ടീച്ചർ വിട്ടിരിക്കുന്നത്. അതിന് കാരണം ദേ ഇവളാണെന്ന് പറയുമ്പോൾ ഞാനോ എന്ന് ശ്യാമ. ഇവിടെയുണ്ടായ മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം ദേ ഇവളാണെന്ന് ശാരദാമ്മ. എടി, ഇവളുടെ അശ്രദ്ധയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. പപ്പി തയ്യാറാക്കി വെച്ച പ്രോജക്റ്റ് എടുത്ത് പപ്പിയുടെ ബാഗിൽ വെക്കാതെ സത്യയുടെ ബാഗിൽ വെച്ചു. ഉച്ചയ്ക്കത്തെ ചോറ് രണ്ടുപേരുടെയും ബാഗിലാണെങ്കിൽ വെച്ചതുമില്ല. ഞാൻ പിന്നെ കുട്ടികൾക്ക് ഭക്ഷണവും കൊണ്ട് ചെന്നപ്പോഴാ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. വൈകിട്ട് വിട്ടപ്പോ ടീച്ചർ പറഞ്ഞു കാണും നാളെ അച്ഛനെയും വിളിച്ചോണ്ട് വരാൻ. അതാ പിള്ളേരെ അച്ഛനെയും തിരക്കി പോയതെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. ഇത് കേട്ട് ശാലിനി പറയുന്നു, ശ്യാമ എന്താ ഇത്, കുട്ടികളുടെയൊക്കെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണ്ടേ, ഇല്ലെങ്കിൽ അവര് നാണം കെടുന്നത് മറ്റുള്ളവരുടെ മുന്നിലാണ് എന്ന് ശാലിനി പറയുമ്പോൾ ശ്യാമ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇപ്പോ കുറ്റം മുഴുവനും എന്റെ തലയിലായല്ലേ, അല്ലെങ്കിലും എനിക്കറിയാം കുറ്റം മുഴുവൻ അവസാനം എന്റെ തലയിൽ തന്നെ എത്തുമെന്ന്. അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ ഒരു അധികപ്പറ്റാണല്ലോ, ജോലിയില്ല, സ്വന്തമായൊരു വരുമാനമില്ല, സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. ശാലിനി പറയുന്നു, പറഞ്ഞ് പറഞ്ഞ് നീ അങ്ങ് കയറി പോകരുതേ, നീ കാണിച്ച ഒരു ശ്രദ്ധക്കുറവ് അത് ഇങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ പറഞ്ഞത് എന്നൊക്കെ ശാലിനി കാര്യമായിട്ട് പറയുന്നു. നിന്നെ കുറ്റപ്പെടുത്താനല്ല എന്നും പറയുന്നുണ്ട്. കാര്യങ്ങൾ പറയുന്നത് നിന്റെ നന്മയെ ചൊല്ലിയാണെന്ന് നീ ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് സംസാരിക്കും എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ അവിടെ നിന്ന് പറയുന്നുണ്ട്, അവൾക്ക് ഇപ്പോഴും അവൾ ചെയ്ത തെറ്റിന്റെ ആഴം മനസ്സിലായിട്ടില്ല. അവൾ കാരണമാണ് പപ്പി അവളുടെ അച്ഛനെ തിരക്കി നാട് മുഴുവനും നടക്കുന്നത് എന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനായെന്ന് ശാരദാമ്മ പറയുന്നു. ഇത് കേട്ട് ശ്യാമ പറയുന്നു, എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാനാണ് ഒരുങ്ങുന്നെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും, പറഞ്ഞില്ല എന്ന് വേണ്ട. ഇത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ ശ്യാമ അകത്തേക്ക് ചെന്നു. അവളോട് ഇപ്പൊ ഒന്നും പറയണ്ടമ്മേ എന്നൊക്കെ ശാലിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്. ശാലിനിയും അകത്തേക്ക് ചെന്നു. പിന്നീട് കാണിക്കുന്നത് പൊന്നിയും സത്യഭാമയും കൂടി റോഡ് സൈഡിൽ കൂടി സാധനങ്ങളൊക്കെ കൊണ്ടിങ്ങനെ നടക്കുകയാണ്. എവിടെയെങ്കിലും കച്ചവടം ചെയ്യണമല്ലോ. അതിനിടയിൽ ഭാമ പൊന്നിയോട് പറയുന്നു, ഒരു പുതിയൊരു സംരംഭം നമ്മൾ തുടങ്ങുമ്പോൾ അതിൻ്റെതായ ഒരു കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അതിൽ പരാജയപ്പെട്ട് നമ്മൾ പിൻവലിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
പകരം ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് പൂർവാധികം ശക്തിയോടെ നമ്മൾ മുന്നോട്ട് പോയാൽ പിന്നീട് നമ്മളെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയില്ല. നമ്മളിതിൽ വിജയിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് പൊന്നിക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. ഇനി നമുക്ക് ആ കടക്കാരിൽ നിന്നും ഏർപ്പെട്ട ആ പ്രശ്നങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ കാണാൻ പാടില്ല. ആ കടയില്ലെങ്കിൽ മറ്റൊരു കട നമുക്ക് നോക്കണം. എന്തായാലും നമ്മളിത് തുടർന്നുകൊണ്ട് പോകുക തന്നെ ചെയ്യും അല്ലേ പൊന്നി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും മുന്നോട്ട് നടക്കുകയാണ്. വെയിലത്ത് നടന്ന് നടന്നിപ്പോൾ വീട്ടിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സാധനങ്ങളൊക്കെയായി വീട്ടിലെത്തി. ഇതൊക്കെ കൊണ്ട് അകത്തേക്ക് കൊണ്ടുവച്ച് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്. നാളെ മുതൽ നമുക്ക് വേറെ റൂട്ട് നോക്കാമെന്നും ഭാമ പറയുന്നു. ആകെ ക്ഷീണിതയായിരിക്കുകയാണ് സത്യഭാമ. അങ്ങനെ അവിടെ ഒരു ചെയറിൽ പോയിരിക്കുമ്പോൾ ചായയുമായി രാഘവൻ മുന്നിൽ നിൽക്കുന്നുണ്ട്. എടുക്കാനായി പറയുന്നുണ്ട്. അങ്ങനെ ഭാമ ആ ചായ എടുക്കുന്നു. കുറെ നാളുകൾക്ക് ശേഷം ഒന്ന് അടുക്കളയിൽ കയറിയതാണ്. ഭാര്യ പണിക്ക് പോകുമ്പോൾ ഒരു പണിയും ചെയ്യാതെ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന ഭർത്താവ് ഭാര്യയെ സോപ്പിടാൻ നല്ല ചായ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അതൊന്ന് പരീക്ഷിച്ചതാണ്. കുടിച്ച് കുടിച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയണം, ഒട്ടും കൊള്ളില്ലെങ്കിൽ ഒന്നും പറയണ്ട. പാലെടുത്ത് മോശമാക്കി കളഞ്ഞതിന് ഒരു ക്ഷമയും പറഞ്ഞേക്കാം കൊള്ളില്ലെങ്കിൽ. ഇത് കേട്ട് ഭാമ പറയുന്നു, ആദ്യം കുടിച്ചു നോക്കട്ടെ, എന്നിട്ടല്ലേ കളയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ഭാമ ആ ചായ കുടിച്ചു നോക്കുന്നു. കളയണ്ട, വലിയ കുഴപ്പമില്ല, എന്നാലും ഞാൻ ഇടുന്നത് പോലെ ആയിട്ടില്ലെന്നും ഭാമ. അതല്ലെങ്കിലും നിങ്ങൾ പെൺവർഗങ്ങള് ഈ പാചകത്തിന്റെ ക്രെഡിറ്റ് ആണുങ്ങൾക്ക് വിട്ടുകൊടുക്കുവോ? അതിപ്പോ എത്ര നാളായിട്ടുണ്ടാക്കിയാലും നല്ലതായിട്ടുണ്ടാക്കിയാലും നിങ്ങൾ സമ്മതിച്ചു തരില്ലെന്നും രാഘവൻ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് പൊന്നി വെള്ളവുമായി വന്നു. വേണ്ട പൊന്നി, അതവിടെ വെച്ചേക്ക് എന്ന് ഭാമ പറയുന്നുണ്ട്. പൊന്നി അകത്തേക്ക് പോകുന്നു. എന്നിട്ട് ഭാമ പറയുകയാണ് രാഘവനോട്, പിന്നെ രാഘവേട്ട, ഇന്നത്തെ കച്ചവടം വലിയ കുഴപ്പമില്ലാതെ പോയി. കാര്യമായുള്ള ബിസിനസ് നടന്നില്ല എങ്കിലും ഏകദേശം ഇതിന്റെ റൂട്ടൊക്കെ ഒന്ന് മനസ്സിലായി. ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾക്ക് അറിഞ്ഞു തുടങ്ങുന്നത്. അറിഞ്ഞാൽ പിന്നെ അത് കൈകാര്യം ചെയ്യാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാകില്ലെന്നും കച്ചവടം മാത്രമല്ല എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ നല്ല നിലയിലായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുമെന്നോ ഭാമ ഇങ്ങനെയൊക്കെ കച്ചവടം ചെയ്യേണ്ടി വരുമെന്നോ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലോ. അങ്ങനെ വരുന്നവരെ ഭാമ വീട്ടിൽ കയറ്റി പോലുമില്ല. രാത്രി കക്കാൻ വരുന്നവരുടെ കൂട്ടത്തിലുള്ളവരാണ് ഈ കയറി വരുന്നത് എന്ന് പറഞ്ഞ് എത്ര പേരെയാണ് ഭാമ ഓടിച്ചിട്ടുള്ളത്. അതൊക്കെ ഒന്ന് ഓർക്കുന്നുണ്ടോ? ഇത് കാലത്തിന്റെ ഒരു കോമാളി കളിയാണ്. ആ ഒരു രീതിയിലേക്ക് ഭാമയെയും ഈശ്വരൻ കൊണ്ട് എത്തിച്ചേക്കുമല്ലോ. ഇനി അങ്ങനെ നടക്കുമ്പോൾ ഭാമയെ ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഭാമ അത് കാര്യമാക്കണ്ട. നമ്മൾ എറിഞ്ഞ കല്ല് തിരിച്ചു വരുന്നതാണ്, പുറം കാണിച്ചു കൊടുക്കുകയല്ലാതെ മറ്റൊരു നിർവാഹമില്ല എന്നും രാഘവൻ പറയുന്നു. ഇതേ സമയത്താണ് നൂർ അവിടേക്ക് വരുന്നത്. വളരെ സന്തോഷത്തോടെയാണ് നൂർ അവിടേക്ക് വന്നത്. ബാപ്പച്ചി തീരുമാനിച്ചു കല്യാണം ഉടനെ വേണ്ടെന്ന്, തുടർന്ന് പഠിക്കാനും പറഞ്ഞു. അത് കേട്ട് അവർക്ക് രണ്ടുപേർക്കും സന്തോഷമാകുന്നുണ്ട്. ഭാമ പറയുന്നു, അത് വലിയ സന്തോഷമുള്ള വാർത്തയാണല്ലോ. അങ്ങനെ വാപ്പച്ചിക്ക് കാര്യം ബോധ്യപ്പെട്ടു അല്ലേ? ഇത് കേട്ട് നൂറ് പറയുന്നു, അതെ അതെ, ആരോ ബാപ്പച്ചിക്ക് ഈ കാര്യത്തിൽ ശരിക്കും ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ പെട്ടെന്നൊന്നും ബാപ്പച്ചി ബാപ്പച്ചിയുടെ തീരുമാനത്തിൽ നിന്ന് മാറില്ല. അത് ആരായിരിക്കുമെന്നെനിക്കൊരു സംശയമുണ്ടെന്ന് പറയുന്നു. അത് ആരായാലും നൂറിന്റെ സന്തോഷം തിരിച്ചു തന്നില്ലേ എന്ന് രാഘവൻ പറയുന്നു. എന്നാലും നൂറ് രാഘവനെ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ അറിഞ്ഞു കേട്ടോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത വിവരം. ഭാമ പറയുന്നു, ഒന്ന് ചെയ്തു നോക്കി, വലിയ കച്ചവടമില്ല, പക്ഷേ കുഴപ്പമില്ല.
ഇത് പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്നതിന് പകരം നമുക്കിവിടെ ഉണ്ടാക്കിയാൽ വലിയ ലാഭം തന്നെ കിട്ടുമെന്ന് നൂറ് പറയുന്നുണ്ട്. ഇപ്പം കിട്ടുന്നതിന്റെ ഇരട്ടി നമുക്ക് ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ ആള് വേണ്ടേ എന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടാക്കാൻ അറിയുകയും വേണ്ടേ എന്ന് രാഘവൻ ചോദിക്കുമ്പോൾ നൂറ് പറയുന്നു, അതുണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ വിളിച്ചാൽ മതി. വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ ഡിമാൻഡ് കൂടുതലാണ്. സത്യാമ്മ അങ്ങനെ എന്തെങ്കിലും നോക്ക്, ഓർഡർ നമുക്ക് കൊണ്ടുവരാന്നേ. എന്നാ പിന്നെ നമുക്കത് ചെയ്യാന്നേ നൂറ് പറഞ്ഞാൽ പിന്നെ എതിരില്ലല്ലോ എന്നൊക്കെ ഭാമയും പറയുന്നു. രാഘവനും സന്തോഷത്തോടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സത്യയും പപ്പിയും കൂടി ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. അകത്തേക്ക് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. പുറത്ത് കുട്ടികൾ വന്ന് നിൽക്കുന്നത് ജനലയിൽ കൂടി ശാലിനി കണ്ടു. എന്തായാലും വലിയൊരു ഭൂകമ്പം പ്രതീക്ഷിക്കാമെന്ന് പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, എന്ത് പറഞ്ഞുകൊണ്ടാ കയറി ചെല്ലുന്നത്? ശാരദാമ്മ കണ്ടിരുന്നെങ്കിൽ ഒരു അടിയിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. എന്റെ അമ്മ കണ്ടാലും ചേച്ചിയമ്മ കണ്ടാലും തല്ലുറപ്പാണെന്ന് പപ്പിയും പറയുന്നുണ്ട്. ഭാഗ്യം ശാരദാമ്മയാ വരുന്നത്, നമ്മൾ മനസ്സിൽ കണ്ടതുപോലെ എന്നൊക്കെ സത്യ പറയുന്നുണ്ട്. ശാരദാമ്മ അവിടേക്ക് വരികയും ചെയ്തു. ആഹാ എത്തിയല്ലോ, അവിടെ തന്നെ നിൽക്കുവാണോ, കേറുന്നില്ലേ എന്ന് ശാരദാമ്മ. ശാരദാമ്മയെ കണ്ടിട്ട് നല്ലൊരു സോറി പറഞ്ഞിട്ട് കേറാമെന്ന് വെച്ചു. എന്നെ സത്യ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഇത് സോറിയിലൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾ കാണിച്ചത് തെറ്റല്ലേ, എവിടെയെങ്കിലും പോണമെങ്കിൽ പറഞ്ഞിട്ട് പോയിക്കൂടെ? എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായെന്ന് അറിയാമോ? അമ്മമാര് രണ്ടുപേരും വിറച്ചു നിൽക്കുകയാണ്, നിങ്ങളെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. രണ്ടുപേരും ടെൻഷനോടെ ഇരിക്കുകയാണ്. പപ്പി പറയുന്നു, എന്നാ പിന്നെ ഞങ്ങൾ കേറുന്നില്ല, ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായോണ്ടല്ലേ ഞങ്ങൾ പോയത്, ഇല്ലെങ്കിൽ പോവുമായിരുന്നോ? ഈ സമയം ദേഷ്യത്തോടെ ശ്യാമ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്ത് അത്യാവശ്യമാടി? അതിന് നീയൊക്കെ സുസ്മിതയുടെ വീട്ടിൽ പോയെന്തിനാ? അവിടെയാണോ നിന്റെയൊക്കെ അത്യാവശ്യം ഇരിക്കുന്നത്? പപ്പിയുടെ അച്ഛനെ കാണാൻ പോയതാണെന്ന് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാത്തതുകൊണ്ട് ടീച്ചറെ പപ്പിയോട് പറഞ്ഞു അച്ഛനെ വിളിച്ചോണ്ട് വന്നാലേ ക്ലാസ്സിൽ കയറാൻ പറ്റൂന്ന്. ഈ സമയം ശാലിനിയും അവിടേക്ക് വരുന്നുണ്ട്. ഓരോ അച്ഛൻ, എന്നിട്ട് അയാൾ വന്നോ വന്നോ എന്ന്? വരില്ല, കാരണം അയാൾ നമ്മുടെ ആരുമല്ല. എന്റെ ഭർത്താവായാലല്ലേ അയാൾ നിന്റെ അച്ഛനാവത്തുള്ളൂ, അയാള് എന്റെ ഭർത്താവുമല്ല ആരുമല്ല എന്നെ ശ്യാമ പറയുമ്പോൾ പപ്പി പറയുന്നു, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇനി നാളെ ഞാൻ ക്ലാസ്സിൽ എങ്ങനെ പോകും? ഇത് കേട്ട് ശ്യാമ പറയുന്നു, നീ ക്ലാസ്സിൽ പോണ്ട, ഞാൻ പോകും എന്ന് പപ്പി പറയുമ്പോൾ നീ പോവോടി, എന്നെ ധിക്കരിച്ച് നീ ഇറങ്ങി പോവോടി എന്ന് പറഞ്ഞ് ശ്യാമ ഒരുപാട് അടി അടിക്കുന്നുണ്ട് പപ്പിയെ. ശ്യാമയെ എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ തടയുന്നു. അച്ഛനെ കാണാൻ പോക്ക്, ഇനി ഞാൻ അറിയാതെ നീ എവിടെയെങ്കിലും പോയിട്ടുണ്ട് എന്നറിഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ശ്യാമ പപ്പിയെ ഉപദ്രവിക്കുന്നു. മാറി നിൽക്കെ, ഇനി അവളെ തല്ലരുത് എന്ന് ശാലിനി ദേഷ്യത്തോടെ തന്നെ ശ്യാമയോട് പറയുന്നുണ്ട്. പപ്പി വീണ്ടും കരയുന്നു. ഇവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമ തല്ലാൻ തുടങ്ങുമ്പോൾ ശാലിനി പിടിച്ചു മാറ്റുകയാണ് ശ്യാമയെ. ഓ അത് ശരി, എനിക്കിപ്പോ എന്റെ മോളെ തല്ലാൻ പോലും സ്വാതന്ത്ര്യമില്ലല്ലേ എന്ന് ശ്യാമ പറയുമ്പോൾ ശാലിനി പറയുന്നു, മക്കളെ തല്ലാൻ പാടില്ല എന്നല്ല, കാര്യം എന്താ എന്ന് നമുക്ക് മനസ്സിലായില്ലേ? അതറിഞ്ഞിട്ടും വെറുതെ അവരെ തല്ലുന്നത് എന്തിനാ? ഇത് കേട്ട് ശ്യാമ പറയുന്നു, എന്റെ മോളെ ഞാൻ ശിക്ഷിക്കുന്നത് അവളെ തെറ്റ് ചെയ്തിട്ടാ. അവൾ എന്നോട് ചോദിക്കാതെ സുസ്മിതയുടെ വീട്ടിൽ പോയത് തെറ്റ് തന്നെയാ, അതിനെ ഞാൻ അവളെ ഇനിയും തല്ലും. അങ്ങനെ ശ്യാമ വീണ്ടും തല്ലാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ മുന്നിൽ നിന്നിട്ട് പറയുന്നുണ്ട്, തുടരുതെന്നല്ലേ പറഞ്ഞത്? മോള് പറഞ്ഞില്ലേ ടീച്ചർ അച്ഛനെ വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞോണ്ട് അവള് രോഹിത്തിനെ കാണാൻ പോയിരുന്നു. കാര്യം മനസ്സിലായിട്ടും വീണ്ടും നീ കൊച്ചിനെ തല്ലുന്നതെന്നായി ചോദിക്കുന്നത്. അപ്പോ അങ്ങനെയൊക്കെയായി നിങ്ങൾ എല്ലാവരും ഇപ്പോ ഒറ്റക്കെട്ടായി, ഞാൻ മാത്രം അന്യ എന്നൊക്കെ ശ്യാമ. നീ എന്തിനാ ശ്യാമ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ശാലിനി ചോദിക്കും. പിന്നെ ഞാൻ എന്ത് പറയണം, ഇവിടെ ആരുമില്ല എൻ്റെ, ഇവിടെ എൻ്റെ ഭർത്താവ് എന്ന ആള് എന്നെ തിരിഞ്ഞു നോക്കാതെ ഏതോ ഒരു വീട്ടിൽ കഴിയുകയാണ്. എൻ്റെ മകള് ഞാൻ പറഞ്ഞതനുസരിക്കാതെ തോന്നിയതുപോലെ നടക്കുകയാണ്. എനിക്കിവളെ പറഞ്ഞ് നേരെയാക്കാനുള്ള അവകാശമില്ല എന്ന് അമ്മയും ചേച്ചിയും പറയുന്നു. ഞാൻ എന്ത് ചെയ്യണം, ഇവിടെ എനിക്കും ജീവിക്കണ്ടേ? ഈ സമയത്താണ് വിഷ്ണു ദേഷ്യത്തോടെ അവിടേക്ക് വരുന്നത്. വിഷ്ണു നോക്കുമ്പോൾ പപ്പി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. അച്ഛാ എന്ന് പറഞ്ഞ് വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് പപ്പയും സത്യയും ഓടിച്ചെന്ന വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കുന്നു. അച്ഛാ, ശ്യാമാന്റി പപ്പയെ ഒരുപാട് തല്ലി എന്നെ സത്യ പറയുമ്പോൾ ദേഷ്യത്തോടെ വിഷ്ണു ശ്യാമയെ നോക്കുന്നുണ്ട്. ശ്യാമ അകത്തേക്ക് കയറി പോകുന്നു. സാരമില്ല പോട്ടെ, കരയണ്ടെന്ന് പറഞ്ഞ് വിഷ്ണു കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്നു. എന്താ ഇവിടെ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു. പപ്പിയും സത്യയും കൂടി രോഹിത്തിനെ പോയി വിളിച്ചിട്ട് തിരിച്ചു വന്നില്ലല്ലോ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, പപ്പിക്ക് നാളെ അച്ഛനെ വിളിച്ച് സ്കൂളിൽ ചെല്ലണമെന്ന്. പപ്പിയുടെ അച്ഛനായിട്ടല്ലേ അത്, ഞാൻ പോയാ പോരെ എന്ന് വിഷ്ണു ചോദിക്കുന്നു. കരയേണ്ടെന്ന് പറഞ്ഞ് വിഷ്ണു കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്നു. കരയേണ്ട, ഞാൻ സ്കൂളിൽ നാളെ വരാം എന്ന് വിഷ്ണു പറയുന്നു. എല്ലാവരും കയറിയിരിക്കും, ഞാൻ ചായ ഇടാം എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് ചെന്നു. കരയണ്ട, വിഷ്ണു അച്ഛൻ വരാം എന്ന് പറഞ്ഞ് വിഷ്ണു ഇപ്പോൾ പപ്പിയെ സമാധാനിപ്പിക്കുന്നു. അവിടെ ഉണ്ടായ കാര്യം ശാലിനി പറയാൻ തുടങ്ങുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, വേണ്ട, നടന്നതൊന്നും എനിക്ക് കേൾക്കണ്ട, കുറച്ച് സമാധാനത്തോടെ ഇരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ എന്ന് വിഷ്ണു. ശേഷം കാണിക്കുന്നത് നൂറ് പറഞ്ഞതുപോലെ സ്വന്തമായി പലഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് പൊന്നി. എന്നാൽ വെട്ടുകേക്കാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. വെട്ട് കേക്കിന്റെ ഒരു ഷേപ്പ് പോലും ഉണ്ടാകുന്നില്ല. അത് 5-6 പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ശരിയാകുമെന്ന് ഭാമ പറയുമ്പോൾ പൊന്നി പറയുന്നു, കടകളിൽ ഉണ്ടാക്കുന്നത് പോലെ ഒരു ഷേപ്പ് പോലും ഉണ്ടാകുന്നില്ല, എനിക്ക് തോന്നുന്നത് അതിന്റെ കൂട്ടിനെന്തോ പിശക് പറ്റിയിട്ടുണ്ടെന്നാ എന്ന് രാഘവൻ പറയുമ്പോൾ ഭാമ പറയുന്നു, അതൊക്കെ ഞാൻ കൃത്യമായിട്ടാ ചേർത്തേക്കുന്നത്. അപ്പോഴാണ് പിള്ളച്ചേട്ടൻ ഭാമ സത്യാമ്മ എന്ന് വിളിച്ച് അവിടേക്ക് വരുന്നത്. എങ്ങ് കയറി പോരാൻ ഭാമ. ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള സകലമാന സാധനങ്ങളുമുണ്ടെന്ന് പിള്ളച്ചേട്ടൻ പറയുന്നു. അവിടേക്ക് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇതുവരെ ഉണ്ടാക്കി തീർന്നില്ലേ എന്ന് പിള്ളച്ചേട്ടൻ പറയുമ്പോൾ അത് ഉണ്ടാക്കിയാലല്ലേ ഉണ്ടാക്കി തീരൂ എന്ന് രാഘവനും പറയുന്നു. വെട്ടുകേക്കിന്റെ ഷേപ്പ് വരുന്നില്ലെന്ന് പൊന്നി. അതെന്താ സത്യമ്മ ഇതിനു മുന്നേ ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ എന്ന് പിള്ളച്ചേട്ടൻ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതല്ലായിരുന്നോ പണി? ഇത് കേട്ട് പിള്ളച്ചേട്ടൻ പറയുന്നു, അതെങ്ങനെയാ നല്ല രീതിയിൽ അതിൻ്റെതായ രീതിയിൽ പലഹാരം ഉണ്ടാക്കിയാലല്ലേ ആളുകളൊക്കെ വാങ്ങിക്കൂ. എന്തായാലും ഒരുമ്പെട്ടിറങ്ങി, ഇനി അത് നാട്ടുകേസാകാതിരുന്നാൽ മതി എന്നൊക്കെ അവർ പറയുന്നു. അല്ലെങ്കിൽ ഈ നൂറ് പറഞ്ഞതുപോലെ അറിയാവുന്ന ആരെയെങ്കിലും ഈ പലഹാരം ഉണ്ടാക്കാൻ വിളിക്കാം എന്ന് രാഘവൻ പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, അത് ഇപ്പോൾ നമ്മുടെ സാഹചര്യത്തിൽ പണം കൊടുത്ത ഒരാളെ നിർത്തുക എന്ന് വെച്ചാൽ അത് വലിയ പ്രയാസമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലും കൂടെ നിർത്തിയാലോ, ഈ പണി അറിയാവുന്ന ആരെങ്കിലും? ഈ ഒരു സാഹചര്യത്തിൽ ശാരദാമ്മയോട് പറഞ്ഞാൽ അവർ സഹായിക്കാതിരിക്കില്ലെന്ന് പിള്ളച്ചേട്ടൻ പറയുമ്പോൾ ദേഷ്യത്തോടെ പിള്ളയെ നോക്കുകയും വിളിക്കുകയും ചെയ്യുന്നുണ്ട് ഭാമ. ഞാനൊരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ, 1-2 ദിവസം വന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് ശാരദാമ്മ പൊയ്ക്കോട്ടെ, വേണ്ടെങ്കിൽ വേണ്ടെന്ന് പിള്ളച്ചേട്ടൻ. ഒരാൾ വേണ്ട, പുറത്തുനിന്ന് ആരെയും ഇവിടെ പണിക്ക് വിളിക്കുകയും വേണ്ട, എനിക്കറിയാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്.
പിള്ളച്ചേട്ടൻ പറയുന്നു അതും ശരിയാകുന്നില്ല എന്ന്. ഇത് കേട്ട് രാഘവൻ പറയുന്നു, എന്റെ പിള്ളை ഈ വാശി കൊണ്ട് ഒരു പ്രസ്ഥാനവും വിജയിച്ചിട്ടില്ല. കഴിവില്ലെങ്കിൽ കഴിവുള്ളവരുടെ സഹായം തേടണം. അതും പറ്റുന്നില്ലെങ്കിൽ അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ട് ദേഷ്യത്തോടെ ഭാമ ആ ചട്ടുകം വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് പോവുന്നു, വളരെ ദേഷ്യത്തോടെ. ഏതെങ്കിലും രീതിയിൽ പണി അറിയാവുന്ന ആരെങ്കിലും വരണം, എങ്കിലേ ഇത് മുന്നോട്ട് പോകൂ എന്ന് പിള്ളച്ചേട്ടൻ. സത്യഭാമ അല്പം മാറി നിന്ന് പിള്ളച്ചേട്ടൻ പറഞ്ഞതാണ് ആലോചിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.